നമസ്കാരം. ജനമുഖം നക്ഷത്രഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ഒക്ടോബർ 6 മുതൽ 16 വരെയുള്ള നക്ഷത്രഫലങ്ങൾ. അശ്വതി നക്ഷത്രം. കലാകായിക രംഗങ്ങളിൽ പരിശീലനം തുടങ്ങും. സാമ്പത്തിക നേട്ടമുണ്ടാകും. പ്രതികൂല പ്രവൃത്തിയുള്ള ജോലിക്കാരെ പിരിച്ചുവിടും. ആരോഗ്യം സാമാന്യമായി തൃപ്തികരമായിരിക്കും. ഭരണി. ആത്മനിയന്ത്രണത്തോടു കൂടിയുള്ള സമീപനം ആശ്വാസത്തിന് വഴിയൊരുക്കും. സഹോദരങ്ങൾക്ക് മോശപ്പെട്ട കാലമാണ്. അവഗണിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ ഒഴിഞ്ഞു മാറി പരിഗണിക്കപ്പെടാനുള്ള അവസരമുണ്ടാക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രം. ഉപരിപഠനത്തിന് പണം കൊടുത്ത് ചേരേണ്ടി വരും. സാഹിത്യം, കലാകായികം, വൈജ്ഞാനികം എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവസരങ്ങളും പ്രോത്സാഹനങ്ങളും ഉണ്ടാകും. ഉന്നതരുമായി സുഹൃത്ത് ബന്ധം പുലർത്തുന്നത് വഴി പുതിയ പുതിയ ആശയങ്ങളുണ്ടാകുകയും അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാകുകയും ചെയ്യും. രോഹിണി നക്ഷത്രം. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകും. ഉദ്യോഗമാറ്റം പ്രതീക്ഷിക്കുന്നവർക്ക് അതിനുള്ള അവസരമാണ്. നിയുക്ത പദവിയിൽ നിന്ന് സ്ഥാനക്കയറ്റമുണ്ടാകും. സ്ഥാനചലനമുണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. ആദരവും വിനയവുമുള്ള സമീപനം വഴി മാർഗതടസ്സങ്ങളെ അതിജീവിച്ച് സർവ്വകാര്യങ്ങളിലും വിജയം നേടുവാനായിട്ട് ഉള്ള സാധ്യതയുണ്ട്. മകയിര നക്ഷത്രം. വിമർശനങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര വിഫലമാകും. മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഈശ്വര ആരാധനകൾ കൊണ്ട് അനുകൂലമായിട്ട് വരികയും ചെയ്യും. തിരുവാതിര നക്ഷത്രം. അനാവശ്യമായിട്ടുള്ള ആധിയും സംശയങ്ങളും ഒഴിവാക്കണം. നിലവിലുള്ള വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനായിട്ടുള്ള യോഗമുണ്ട്. സാധു കുടുംബത്തിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുവാനായിട്ടുള്ള അവസരമുണ്ടാകും. വിശേഷമായിട്ടുള്ള ദേവാലയ ദർശനത്തിനുള്ള യോഗവുമുണ്ട്. പുണർതം നക്ഷത്രം. പ്രത്യുപകാരം ചെയ്യുവാനുള്ള അവസരമുണ്ടാകും. എല്ലാ പ്രകാരത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നവരെ അനുമോദിക്കാനായിട്ടുള്ള അവസരമുണ്ടാകും. ഗുരുക്കന്മാരുടെയും പിതാമഹന്മാരുടെയും അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കുവാൻ സഹായകരമാവുകയും ചെയ്യും. പൂയ നക്ഷത്രം. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ടുള്ള സാഹചര്യമുണ്ടാകും. സന്താന ഭാഗ്യമുണ്ടാകും. പുതിയ തൊഴിൽ മേഖലകളിലൂടെ പുതിയ പുതിയ ആശയങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശത്ത് താമസിക്കുവാൻ ഇടവരും. പ്രായത്തിലുപരി പക്വതയോടുകൂടിയ സമീപനം നേടുന്നതിനാൽ സൽകീർത്തിയും സജ്ജന ബഹുമാന്യതയും വന്നു ചേരുകയും ചെയ്യും. ആയില്യ നക്ഷത്രം. കുടുംബജീവിതത്തിൽ ആഹ്ലാദകരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകും. മാതാപിതാക്കളുടെ അനുഗ്രഹത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിൽ എത്തിച്ചേരും. അഭയം പ്രാപിച്ചു വരുന്നവർക്ക് ഉള്ള സഹായം നൽകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങുവാനായിട്ടുള്ള യോഗവുമുണ്ട്. മകനക്ഷത്രം. പുരോഗതി ഇല്ലാത്ത ഗ്രഹം വിൽക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ തൊഴിൽപരമായിട്ടുള്ള അസ്വസ്ഥതകൾ പരിഹരിക്കുവാനായിട്ടുള്ള ശ്രമമുണ്ടാകും. പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപരിചിതരുമായിട്ടുള്ള സാമീപ്യം കൊണ്ട് പണനഷ്ടത്തിനുള്ള യോഗമുണ്ട്. നിർണായകരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് വിദഗ്ധ സഹായം തേടുകയും ചെയ്യും.
പൂരം നക്ഷത്രം. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അന്തിമ നിമിഷത്തിൽ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരും. വീട് വിൽക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പണം കുറച്ച് ഏറ്റെടുക്കുന്ന കർമ്മ പദ്ധതികൾ വഴി സാമ്പത്തിക നഷ്ടമുണ്ടാകുവാനായിട്ടുള്ള യോഗമുണ്ട്. ഉത്തര നക്ഷത്രം. ആരോഗ്യപരമായി അത്ര നല്ല സമയമല്ല. തളർച്ച, പക്ഷപാതം തുടങ്ങിയിട്ടുള്ള രോഗങ്ങളുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. കൂട്ടു ബിസിനസ്സിൽ ചെയ്യുന്നവർ അതീവ ശ്രദ്ധാലുക്കളായി തീരേണ്ടതാണ്. അത്തം നക്ഷത്രം. കഴിവിനും പ്രാപ്തിക്കും അംഗീകാരം ലഭിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വ്യവസായങ്ങളുടെ ആശയങ്ങൾ വന്നു ചേരും. മികച്ച സേവനം കാഴ്ചവെക്കുന്നതിനാൽ ആത്മാഭിമാനമുണ്ടാകും. ഭരണ സംവിധാനത്തിലെ പുതിയ ആശയം അവലംബിക്കുവാനും ലക്ഷ്യപ്രാപ്തിയിലെത്തിച്ചേരുവാനായിട്ടുമുള്ള യോഗമുണ്ട്. ചിത്തിര നക്ഷത്രം. വിജയശതമാനം കുറഞ്ഞതിനാൽ ഉദ്ദേശിച്ച വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസത്തിന് തടസ്സം നേരിടാം. വ്യക്തിത്വത്തിന് യോജിക്കാത്ത പ്രവൃത്തികൾ കൊണ്ട് ഉള്ള ദോഷങ്ങളുണ്ടാകാം. ജീവിത നിലവാരം മെച്ചപ്പെടും. വീട് വാങ്ങുവാനായിട്ടുള്ള യോഗമുണ്ട്. രോഗങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ വേണ്ടിവരും. എന്നാൽ പൂർണ്ണ വിശ്രമം ആവശ്യമാവുകയും ചെയ്യും. ചോതി നക്ഷത്രം. നഷ്ടത്തിൽ ഉണ്ടാകുന്ന വ്യാപാരം നിർത്തിവയ്ക്കുവാനായിട്ടുള്ള ആലോചനകളുണ്ടാകും. മാതാപിതാക്കൾക്ക് രോഗമുണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ജന്മനാട്ടിൽ ഉദ്യോഗത്തിനായിട്ടുള്ള ശ്രമമുണ്ടാകും. അബദ്ധങ്ങളെ അതിജീവിക്കുന്നതിന് ഉപകരിക്കും. പുതിയ ഏതെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസം നേടണമെങ്കിൽ അതിനുള്ള സമയമാണ്. വിശാഖ നക്ഷത്രം. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അഭിനന്ദിക്കുവാനായിട്ടുള്ള യോഗമുണ്ട്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാനായിട്ടുള്ള യോഗമുണ്ട്. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അനിഴ നക്ഷത്രം. ജോലി രംഗത്ത് പുതിയ ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരാം. പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതിനുള്ള സാമ്പത്തിക നേട്ടമുണ്ടാകാം. ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. ശുഭാപ്തി വിശ്വാസം കൂടും. എങ്കിലും അമിതമായിട്ടുള്ള ആത്മവിശ്വാസം കൊണ്ട് നഷ്ടം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് നീങ്ങുവാനായിട്ടുള്ള യോഗം കാണും. തൃക്കേട്ട നക്ഷത്രം. അനിശ്ചിതാവസ്ഥകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. ഗൃഹനിർമ്മാണം ആരംഭിക്കുവാനായിട്ട് സാധിക്കും. അധികൃതരുടെ പ്രീതി നിമിത്തം സ്ഥാനക്കയറ്റമുണ്ടാകും. വസ്തു സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുവാനായിട്ടും സാധിക്കും.
തൃക്കേട്ട നക്ഷത്രം തൊഴിൽ മേഖലയിലുള്ള അനിഷ്ടതകൾ പരിഹരിക്കുവാനായിട്ട് സാധിക്കും. സ്ഥാനക്കയറ്റത്തിനുള്ള യോഗമുണ്ട്. അധികാരികളുമായി തർക്കത്തിനായിട്ടുള്ള സാധ്യതയുമുണ്ട്. പുതിയ വാഹനം വാങ്ങുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനുള്ള യോഗവുമുണ്ട്. മൂലനക്ഷത്രം മേലധികാരികളിൽ നിന്ന് അതൃപ്തി ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഗൗരവമായിട്ടുള്ള കാര്യങ്ങൾ ലാഘവത്തോടുകൂടി ചെയ്യുന്നത് കൊണ്ട് നഷ്ടം സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. സമാന ചിന്താഗതിക്കാരുമായി ഉള്ള ബന്ധം കൊണ്ട് പുതിയ തൊഴിലവസരങ്ങളുണ്ടാവാനായിട്ടുള്ള യോഗമുണ്ട്. പൂരാട നക്ഷത്രം പണം മുൻകൂട്ടി ചെലവാക്കിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാൻ ആയിട്ടുള്ള സാധ്യത കാണുന്നു. പറയുന്ന കാര്യങ്ങളിൽ അബദ്ധങ്ങൾ ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അപ്രീതി വരുത്തി വയ്ക്കുവാനായിട്ടുള്ള യോഗം കാണുന്നു. പ്രലോഭനങ്ങളിൽ അകപ്പെടുവാനായിട്ടുള്ള യോഗവും കാണുന്നു. ഉത്രാട നക്ഷത്രം സങ്കല്പത്തിനനുസരിച്ച് മക്കൾക്ക് വിദ്യാഭ്യാസവും ജോലിയും നേടുവാനായിട്ടുള്ള യോഗം കാണുന്നു. അനുഭവജ്ഞാനം, മറ്റുള്ളവരുടെ നിർദ്ദേശത്താൽ റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പണം മുടക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ കൂട്ടുകച്ചവടത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. അതുമൂലം ധനനഷ്ടം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. തിരുവോണ നക്ഷത്രം പറയുന്ന വാക്കുകളിൽ അബദ്ധങ്ങളുണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നത് കൊണ്ട് ഉള്ള ധനനഷ്ടം ഉണ്ടാകുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. അവിട്ട നക്ഷത്രം സന്താനങ്ങൾക്ക് വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ ഉയർച്ച ഉണ്ടാകും. പ്രത്യേകമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥനകൾ ഉണ്ടാകേണ്ടതാണ്. വിശിഷ്ടമായിട്ടുള്ള ദേവാലയ ദർശന യോഗമുണ്ട്. മറ്റുള്ളവരോട് മാന്യതയോടുകൂടി പെരുമാറുന്നത് കൊണ്ട് ജീവിത വിജയമുണ്ടാകുകയും കാര്യവിജയം നേടുകയും ചെയ്യും. ചതയ നക്ഷത്രം ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഉദ്യോഗക്കയറ്റം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദം കൂടും. നിലവിലുള്ള ഉദ്യോഗം ഉപേക്ഷിച്ച് മറ്റൊന്നിന് ശ്രമിക്കുന്ന സാഹചര്യമുണ്ടാകാം. സുഖവും ദുഃഖവും ഒരുപോലെ ഉണ്ടാകാം. മാനസിക അവസ്ഥ മോശമാകാനായിട്ടുള്ള സാധ്യതയും കാണുന്നു. പൂരിട്ടായ നക്ഷത്രം അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാം. ഗുരുതര അവസ്ഥയിലുള്ള ബന്ധുവിനെ സന്ദർശിക്കുവാനായിട്ടുള്ള യോഗമുണ്ട്. സുദീർഘമായ ചികിത്സകൾ ആവശ്യമായിട്ടുള്ള രോഗങ്ങളുണ്ടാകുവാനായിട്ടുള്ള യോഗവും കാണുന്നു. ഉത്രട്ടാതി നക്ഷത്രം സമൂഹത്തിൽ ഉന്നതരുമായി സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ള യോഗമുണ്ട്. പുതിയ പുതിയ പദ്ധതികൾക്ക് രൂപകൽപ്പന നടത്തുകയും അത് ആരംഭിക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്യും. സമൂഹത്തിൽ ഉന്നതമായിട്ടുള്ള സ്ഥാനം ലഭിക്കുവാനായിട്ടുള്ള സാധ്യതയും കാണും. രേവതി നക്ഷത്രം തൊഴിൽ മേഖലയുടെ സാധ്യതയനുസരിച്ച് മറ്റുള്ള ദേശത്തിലേക്ക് തൊഴിലന്വേഷിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന വിലപ്പെട്ട രേഖകളും ആഭരണങ്ങളും തിരികെ ലഭിക്കും. ഉദര നീർരോഗങ്ങൾ കൊണ്ട് ജീവിതം ബുദ്ധിമുട്ടുന്ന സാഹചര്യം ഉണ്ടാകും. കൃത്യമായിട്ടുള്ള ചികിത്സകളും ഈശ്വര പ്രാർത്ഥനകളും നടത്തേണ്ടതാണ്.